കോൺക്രീറ്റ് സ്ലാബ് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ റോഡരികിൽ കൊണ്ടുവന്ന് തള്ളിയത് പ്രതിഷേധത്തിനിടയാക്കുന്നു. CHERUPUZHA ടൗണിൽ മത്സ്യ മാർക്കറ്റിനടുത്താണ് ലോഡ് കണക്കിന് ഖരമാലിന്യങ്ങൾ വാഹനത്തിലെത്തിച്ച് റോഡരികിലായി തള്ളിയത്. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയുടെ ഈ ഭാഗത്ത് റോഡിന്റെ അരികിൽ വലിയ തിട്ടയാണ്. വാഹനങ്ങൾ സൈഡ് കൊടുക്കുമ്പോൾ ടാറിങ്ങിൽ നിന്ന് താഴേക്കിറങ്ങി അപകടത്തിൽപ്പെടാറുമുണ്ട്. ഇങ്ങനെ സുരക്ഷാ പ്രശ്നമുള്ള ഭാഗത്താണ് കഴിഞ്ഞ ദിവസം കോൺക്രീറ്റ് സ്ലാബും മണ്ണും കൊണ്ടുവന്നിട്ടത്. കൃഷിവകുപ്പിന്റെ പച്ചക്കറി വിൽപ്പനശാലയും പെട്ടിക്കടയും പ്രവർത്തിക്കുന്ന ഭാഗവുമാണിത്. CHERUPUZHA യ്ക്ക് സമീപത്ത് റോഡിന്റെ അറ്റകുറ്റപ്പണിക്കായി നീക്കം ചെയ്ത മാലിന്യങ്ങളാണ് ഇവിടെ കൊണ്ടുവന്നിട്ടതെന്നും പറയുന്നു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.